ഹലോ, അസ്സലാമു അലൈക്കും. Welcome back. Ramla's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റംലാസ് കിച്ചണിൽ നിന്ന് വന്നിരിക്കുന്നത് അടിപൊളിയായിട്ട് ചോറ്, ചപ്പാത്തി, പൊറോട്ട, ദോശ എന്തിനു വേണ്ടിയും കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരടിപൊളി പരിപ്പ് കറിയും കൊണ്ടാണ്. ഞാൻ ആ പരിപ്പ് കറി മത്തനിട്ടിട്ടാണ് പരിപ്പ് കറി വെക്കുന്നത്. ഈ മത്തന് പകരമായിട്ട് നിങ്ങളതിലേക്ക് വെള്ളരിക്ക ചേർത്തിട്ടും കറി വെക്കാം, കുമ്പളങ്ങ ഇട്ടിട്ട് കറി വെക്കാം. ഇതേപോലെയുള്ളത് എന്ത് ചേർത്തിട്ടും കറി വെച്ചാലും അടിപൊളി ടേസ്റ്റാണ്. എന്നാൽ ശരി, എങ്ങനെയാണ് നമ്മളെ മത്തൻ പരിപ്പ് കറി ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് പോയിട്ട് കണ്ടു നോക്കിയാലോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനതിന് വേണ്ടി എടുത്തിരിക്കുന്നത് ഒരു പകുതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അത് നല്ലതുപോലെ തന്നെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അത് നല്ലതുപോലെ നമ്മൾക്കത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു കുക്കർ എടുക്കാം. ആ കുക്കറിലേക്ക് ഞാൻ നമ്മൾ കഷ്ണങ്ങളാക്കിയ മത്തൻ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് തന്നെ ഞാൻ മുക്കാൽ കപ്പോളം ഞാൻ പരിപ്പ് കഴുകിയിട്ടൊക്കെ വെള്ളം ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെള്ളത്തോടു കൂടി തന്നെ നമ്മൾക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. വേറൊരു വെള്ളമൊന്നും ഞാൻ ചേർക്കുന്നില്ല, ഈ വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. അതിലേക്ക് തന്നെ നമ്മൾ ഒരു വലിയ ഉള്ളി, അതേപോലെ 2 മീഡിയം സൈസ് തക്കാളി, ഒരു 3 പച്ചമുളക് എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞളും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. വേവിച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ മാത്രം വേവിച്ച് അത് ഓഫാക്കി വെച്ചതാണ് ഞാൻ. നമ്മളെ പരിപ്പും മത്തനൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഞാൻ ചെയ്യുന്നത് ഒരു പാത്രം അടുപ്പത്ത് വെച്ച്, ഒരു ചിൻചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അത് നല്ലതുപോലെ ചൂടായിട്ട് വരുമ്പം ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഉഴുന്ന് പരിപ്പ്, അതേപോലെ തന്നെ ഒരു ടീസ്പൂണ് നമ്മൾ കടുക്, അതേപോലെ തന്നെ ഒരു ടീസ്പൂണ് നല്ല ജീരകം, ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ എണ്ണയിലിട്ടിട്ട് പൊട്ടിച്ചെടുക്കണം. നല്ലതുപോലെ നമ്മൾ പരിപ്പുകളെല്ലാം നല്ലതുപോലെ മൂത്ത് വരണം. അതിനുശേഷം ഞാൻ അതിലേക്ക് ഒരു 5-8 വെളുത്തുള്ളിയും അതേപോലെ ഒരു 10 ചെറിയ ഉള്ളിയും നല്ലതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കടുക്, അത് ഉലുവ എല്ലാം തന്നെ നല്ലത് പൊട്ടി മൂത്ത് വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ഉള്ളികളൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പറ്റൂ. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് മൂപ്പിച്ചിട്ടെടുക്കണം. കളറ് മാറുന്നത് വരെ നല്ലതുപോലെ മൂപ്പിച്ചിട്ട് നമുക്ക് എടുക്കാം. അതിലേക്ക് ഞാൻ 2 തണ്ട് കറിവേപ്പിലയും അതേപോലെ തന്നെ 2 വറ്റൽ മുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും എല്ലാം കൂടി നല്ലതുപോലെ തന്നെ മൂത്ത് വരണം. മൂത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും അതേപോലെ തന്നെ ഒരു ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കാശ്മീരി ചില്ലി പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, എരിവുള്ളതല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
അതുപോലെ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത പച്ചമുളകൊക്കെ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്കതൊക്കെ കൂട്ടിച്ചേർക്കാൻ ഇട്ട് കൊടുക്കാൻ പറ്റും. ഇനി അതിലേക്ക് ഞാൻ എല്ലാം കൂടി നല്ലതുപോലെ നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികളൊക്കെ നല്ലതുപോലെ തന്നെ അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ എണ്ണയിലിട്ട് നല്ലതുപോലെ തന്നെ മൂപ്പിച്ചതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ വേവിച്ചെടുത്ത നമ്മളെ പരിപ്പ് കറിയാണ്. ആ കറിയും നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അധികം വെള്ളം ചേർത്ത് ലൂസാക്കാതെ തന്നെ നമുക്ക് ഇതെടുക്കാൻ നോക്കണം. നമ്മളെ പരിപ്പ് ചേർത്ത് കൊടുത്ത് ആ പരിപ്പ് വേവിച്ച അതേ കുക്കറിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക. പച്ചവെള്ളം ഒഴിക്കാതെ ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം അത് നല്ലതുപോലെ കഴുകി അതും നമ്മൾ ഈ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. വേറൊരു വെള്ളം ഞാൻ ചേർക്കുന്നില്ല. ലാസ്റ്റ് ഞാൻ ചേർക്കുന്നത് നമ്മൾ എല്ലാം തന്നെ നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി നോക്കിയതിന് ശേഷം ഞാൻ പിന്നെ അതിൽ ഉപ്പൊക്കെ നോക്കണം. കണക്ക് തന്നെയൊന്ന് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം പോരെങ്കിൽ ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കുക. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് ഇങ്ങനെ പൊട്ടി വരും. തിളച്ച് വരുമ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്ന നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. ഈ തേങ്ങാപ്പാലും ചേർത്ത് കൊടുക്കുക. നല്ല നമ്മൾ തേങ്ങൻ്റെ ഒന്നാം പാൽ തന്നെ എടുക്കാൻ നോക്കണം. അത് വെള്ളം കുറച്ചിട്ട് വേണം എടുക്കാൻ. കട്ടിയുള്ള തേങ്ങാപ്പാലും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇതൊന്ന് ഒരു 2-3-4 മിനിറ്റോളം ഇതൊന്ന് നമുക്കൊന്ന് അടച്ച് വെച്ച് തിളക്കാൻ വേണ്ടി വിടാം. അധികം തിളക്കാതെ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ തിളച്ച് കഴിഞ്ഞാൽ കറിൻ്റെ മണം ടേസ്റ്റൊക്കെ പോവും. അപ്പോൾ ഒരു കുറച്ച് ഒരു ചെറിയ രൂപത്തിൽ എല്ലാ ഭാഗവും ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. നമ്മളെ കറിയൊക്കെ അതേപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു പിടി നമ്മളെ മല്ലിയില അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളെ കറി റെഡിയായി. ഇതൊന്ന് നമുക്കൊന്ന് അടച്ച് വെക്കാം. എങ്ങനെയുണ്ട് കണ്ടിട്ട്? സൂപ്പർ കറിയല്ലേ? ഇത് അടച്ച് വെക്കാം. ഇനി നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇതൊന്ന് തുറന്ന് നോക്കാം. റെഡിയായി നമ്മളെ കറി. ഞാൻ ഒരു കാൽ മണിക്കൂർ അല്ല അതിലും കൂടുതൽ മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കഴിക്കാൻ പോകുമ്പോഴാണ് കറി തുറന്ന് നോക്കിയത്. നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ സെറ്റായിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ മത്തൻ പരിപ്പ് കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളെ അഭിപ്രായം പറയുക. എന്നാൽ ശരി, വീണ്ടും ഞാനൊരു നല്ലൊരു റെസിപ്പിയായി വരുന്നവരെ അസ്സലാമു അലൈക്കും. Thank you.